ഇപ്പം സമയം 11:53 ആയിട്ടോ. രാത്രി 11:53. ഇത് അന്നമ്മ ഇവിടെ ഫുൾ ഓൺ പവറായിട്ട് ഇങ്ങനെ ആക്റ്റീവായിട്ട് ഇങ്ങനെ നടപ്പുണ്ട്.
വട്ട് കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങൾ അന്നമ്മേനെ ഉറക്കാതെ ഇങ്ങനെ കൊണ്ട് നടക്കണം കേട്ടോ.
നിനക്ക് പറ്റിയേ?
അന്നമ്മേനെ ഉറങ്ങാതെ കൊണ്ട് നടക്കുന്ന ഒരു വിശേഷമുണ്ട് കേട്ടോ. അതിനു വേണ്ടിയാണ് അന്നമ്മേനെ ഇങ്ങനെ ഉറക്കാതെ കൊണ്ട് നടക്കുന്നത്. പക്ഷെ അന്നമ്മ ഫുൾ ഓൺ ആക്റ്റീവ് ആട്ടോ. അതേ ഡേവിച്ചിനും ആക്റ്റീവാണ്. പക്ഷെ അന്നമ്മ അതേ ഇവിടെ ഭയങ്കര കളിയാണ്. അപ്പൊ 12 മണിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. 12 മണിയാവെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ.
ഞങ്ങൾ ഉറങ്ങാൻ കിടന്നാ. അപ്പൊ ഈ പെണ്ണ് ഉറക്കണില്ല ഞങ്ങളെ. ആ കപ്പി ഇടണം, വെള്ളം കുടിക്കണം, ചുമ്മാ അടവ്. എന്നിട്ട് എന്നാ പിന്നെ 12 മണിയാകുമ്പോ ഒരു വിശേഷമുണ്ട്, എന്നാ പിന്നെ ആ വിശേഷം കൂടെ അങ്ങ് കഴിഞ്ഞിട്ട് കിടക്കാന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഫുൾ ഓൺ എനർജിയാ.
ടാറ്റ. അപ്പൊ ദേ ഇനി 12 മണിയാവാൻ എത്ര മിനിറ്റ് ഉണ്ട്?
11:55 ആയി.
ഇനി ഒരു 5 മിനിറ്റ് കൂടെ കേട്ടോ.
വന്ന് വന്ന് ദേ ഇപ്പൊ അപ്പയുടെ പുറത്തായിട്ടാ മോളുടെ കളി. എന്റെ അന്നക്കുട്ടാ, നിനക്കിത് എന്നാ പറ്റിയെന്ന്?
അവൾക്ക് എന്തോ കാര്യം മനസ്സിലായിട്ടുണ്ട്, അതായിരുന്നു. 11:59. ഇത് അന്നമ്മ എന്റെ തോളയിൽ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇനി ഒരു മിനിറ്റോടെയും 11:59 ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് കട്ട വെയിറ്റിംഗ് ആട്ടോ 12 മണിയാവാൻ വേണ്ടി. അപ്പൊ ദേ 12 മണി ആയിട്ടുണ്ട് കേട്ടോ. Happy birthday to you, happy birthday to you,
Happy birthday to Annakutty.
അന്നക്കുട്ടിയുടെ birthday ആടി.
Birthday to you.
അന്നക്കുട്ടിയുടെ birthday ആടി ഇന്ന്.
വാ ചേട്ടാ, ഉമ്മത്തെ.
അന്നമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ എത്തി.
അന്നക്കുട്ടിയുടെ ബർത്ത്ഡേ ആണേ.
അപ്പയ്ക്കൊരു ഉമ്മ വന്നേ.
ബർത്ത്ഡേയാ, 3 വയസ്സായി. എത്ര വയസ്സായി?
3 വയസ്സായി.
അന്നക്കുട്ടന് എത്ര വയസ്സായി?
അന്നമ്മയുടെ ബർത്ത്ഡേക്ക് ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കാനുള്ള കേട്ടോ.
സമ്മതിക്കണില്ല.
അതെ, ആ ആ ആ. അപ്പൊ അന്നമ്മ ദേ പൊട്ടിക്കും കേട്ടോ. അന്നമ്മയുടെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കി പൊട്ടിക്കാനായിട്ട്. ഇങ്ങോട്ട് നോക്കടി. അന്നമ്മ പൊട്ടിച്ചോണ്ടിരിക്കുക കേട്ടോ. എന്ത് അന്നമ്മയ്ക്ക് പൊട്ടിക്കാൻ പറ്റണില്ല. ഹെൽപ്പ് വേണോ മക്കളെ? അന്നമ്മ ഹെൽപ്പ് വേണോ? വേണ്ടേ? ഹെൽപ്പ് വേണ്ടെന്ന് കേട്ടോ അന്നമ്മ പറയാ. ആ പൊട്ടിക്ക്, പൊട്ടിച്ച് നോക്ക്. അന്നമ്മ ദേ പൊട്ടിച്ചു കേട്ടോ. പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ആ അതെ പൊട്ടിക്കുകയാണ്. ഓ അവസാനം അന്നമ്മ അത് പൊട്ടിച്ചു കേട്ടോ. ഓ, ഇത് ഡേവിച്ചനും ഇത് ഇവിടെ ഇരിപ്പുണ്ട് സർപ്രൈസായിട്ട്. ഡേവിച്ചനെ കാണിക്കാതെ അന്നമ്മ ഇത് ചെയ്യുക കേട്ടോ. ഓ കാണിച്ചു കൊടുത്തതേ, കാണട്ടെ, എല്ലാരും കാണിക്ക.
കാണിച്ചു കൊടുക്ക്, എല്ലാരും കാണിച്ചു കൊടുക്ക്.
ആ, പൊട്ടിക്കുക. ആ, അത് മൊത്തം കീറിയിട്ട് കീറി പറിച്ചു തന്നെ കേട്ടോ.
ഇങ്ങനെയല്ല, ഇങ്ങനെ.
ഇത് ചേട്ടൻ ഹെൽപ്പ് ചെയ്യും. അവിടുന്ന് ഇങ്ങനെ അമ്മ വിളിച്ചു തരാം. ആ, ഈ പെട്ടി തുറ, ഈ പെട്ടി ഇങ്ങനെ വലിക്ക്.
വലിക്ക് വലിക്ക്. ആ. രവി ഇടയ്ക്ക്
പയ്യെ പയ്യെ എടുക്കാം, അമ്മ എടുത്തരാം അല്ലേ? അങ്ങനെ പയ്യെ പയ്യെ, അങ്ങനെയല്ല, വലിച്ചാ മുടി പോവും. അവിടെ പിടിച്ചേക്കുവാ, സ്റ്റാപ്ലർ ഇട്ട് പിന്നെ
ആ ആ ഓക്കെ, അമ്മ അമ്മ ഒട്ടിച്ചു തരാം, അമ്മ ഒട്ടിച്ചു തരാം, അമ്മ ഒട്ടിച്ചു തരാം.
പിന്നെ കെട്ടി വെച്ചേക്കും.
അമ്മ.
Welcome മോളെ. അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞു ഗിഫ്റ്റ്.
കേക്ക് മുറിയൊക്കെ നാളെയാ.
ഇപ്പൊ നാളെ കൊടുക്കാന്ന് കൊടുത്താട്ടോ. ഇത് ചേട്ടന് ഗിഫ്റ്റ് കൊടുക്കാത്ത അന്നമ്മയ്ക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അപ്പൊ ദേ അന്നമ്മ ചേട്ടന് അന്നമ്മയുടെ ഒരു ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ.
കിട്ട്.
ഞാൻ അപ്പൊ വേറെ വാങ്ങിച്ചു തരാം കേട്ടോ. പാവം ഡേവിസും വലിയ ഗിഫ്റ്റ് അയക്കുന്ന ഓർത്തിരുന്നതാ. സാരമില്ല കേട്ടോ. സന്തോഷാണോ? ഓക്കെ.